നഷ്ടപ്പെട്ടതും ഉപേക്ഷിച്ചതുമായ സാധനങ്ങൾ പോലീസിൽ ഏൽപ്പിച്ചാൽ പ്രതിഫലം നൽകും. പുതിയ നിയമം പ്രഖ്യാപിച്ച് ദുബായ് ഭരണാധികാരി His Highness Sheikh Mohammed bin Rashid Al Maktoum. വസ്തുക്കൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോലീസിൽ ഏൽപ്പിച്ചാൽ അൻപതിനായിരം ദർഹം വരെ പ്രതിഫലം. U A E lottery lucky chance വിഭാഗത്തിൽ മലയാളിയായ റിജിൻ ജോൺ അലക്സാണ്ടറിന് ഒരു ലക്ഷം ദർഹം സമ്മാനം. നൂറ് ദശലക്ഷം ദർഹം സമ്മാനം നേടാനുള്ള അവസാന അവസരമായി നിലവിലെ നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള സമയം ശനിയാഴ്ച വരെ. റേസിംഗ് പ്രേമികളെ ആവേശത്തിലാഴ്ത്താൻ Formula One Etihad Airways Abu Dhabi Grand Prix December നാല് മുതൽ ഏഴ് വരെ യാസ് മറീന സർക്യൂട്ടിൽ നടക്കും. ഇരുപത്തിനാലാമത്തേതും ഏറ്റവും അവസാനത്തേതുമായ ഈ മത്സരത്തിൽ കിരീടം ആർക്കെന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. യു എ ഇയുടെ ദേശീയ ദിനാഘോഷ വേളയിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഫൈൻ ലഭിച്ചേക്കുമെന്ന ഓർമ്മപ്പെടുത്തലുമായി അതോറിറ്റീസ്. അനൌദ്യോഗിക പരേഡുകൾ നടത്തുക, അനുമതിയില്ലാതെയുള്ള ഒത്തുചേരലുകൾ, ഗതാഗതം തടസ്സപ്പെടുത്തൽ, അപകടകരമായി വാഹനമോടിക്കൽ, വാഹനങ്ങളുടെ വിൻഡോയിലൂടെയും സൺറൂഫിലൂടെയും തല പുറത്തിടുക, അധികമായി ആളുകളെ കയറ്റി വാഹനത്തിൽ പ്രകടനം നടത്തുക, ലൈസൻസ് പ്ലേറ്റോ വിൻഷീൽഡോ സ്റ്റിക്കറുകൾ ഉപയോഗിച്ച് മറയ്ക്കുക, യു എ ഇയുടേതല്ലാത്ത പതാകകൾ കൊണ്ട് അലങ്കരിക്കുക, അനൌദ്യോഗികമായ പോസ്റ്ററുകളും ബാനറുകളും പതിപ്പിക്കുക, ഇത്തരം കാര്യങ്ങൾ ശിക്ഷാർഹമായിരിക്കുമെന്ന് മന്ത്രാലയം. Dubai vartha നൈറ്റ് അപ്ഡേറ്റ്സ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,